ഹലോ, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? സുഖമല്ലേ? പഴയതുപോലെ ഇതാ നമ്മുടെ ഇവിടുത്തെ കൃഷിയിടങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതേപോലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കൃഷി ഇട്ട സമയത്ത്. അപ്പോൾ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതാ നവംബർ മാസം, അതായത് ഒക്ടോബർ നവംബർ മാസം കൃഷി സമയമാണ്. അതായത് ചൂട് കുറഞ്ഞ് അതിലേക്കുള്ളതാ കൃഷി സമയങ്ങൾ. മുളകൊക്കെ ഇതാ ആയിട്ടുണ്ടല്ലേ, മുളക് കൃഷികളൊക്കെ ആയി. ഇനിയൊരു മൂന്ന് മാസം ഇവിടുത്തെ തക്കാളി, കത്തിരിക്ക, മുളക്, അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ നടേണ്ട സമയമാണ്. ഇനിയിപ്പോൾ തണുപ്പല്ലേ, കണ്ടില്ലേ? അങ്ങോട്ടൊക്കെ കൃഷികളുണ്ട്. പിന്നെ വേറെ കുറേ സ്ഥലങ്ങളൊക്കെ കൃഷികളുണ്ട് കേട്ടോ. മുളകൊക്കെ ഇതാ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഭയങ്കര എരിയാണ് മുളക്, കണ്ടില്ലേ? നല്ല ബജി മുളകാണ്, ഇതൊക്കെ മുളകുകളാണ്, കണ്ടില്ലേ? ഇത് എന്തെന്ന് വെച്ചാൽ പൂ വന്നിട്ടുണ്ട് കേട്ടോ. കത്തിരിക്ക, നമ്മളെ ബെതിഞ്ചാൻ എന്ന് പറയും അറബിയിൽ. പിന്നെ കത്തിരിക്ക വഴുതലങ്ങ എന്ന് പറയും. അതിൻ്റെ തൈകളാണ്, പൂ പൂത്തിട്ടുണ്ടല്ലോ. ഇത് ഇത്രയും ഭാഗം നമ്മുടെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ സീസണാണ്. അതായത് ഇത് ബെർക്കുളിയാണ് കേട്ടോ. ബെർക്കുളി ഒന്നും ആയിട്ടില്ല, പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വർഷം ഇതിനേക്കാളും നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പൂച്ചകളൊക്കെ കൂടെ കിടപ്പുണ്ടല്ലോ. ആഹാ, എന്ത് എന്ത് ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല മേയുന്നുണ്ടല്ലേ. ഇപ്പോഴീ നല്ല കാലാവസ്ഥയുണ്ട്. പൂച്ചകളൊക്കെ ഈ സൈഡിലൊക്കെ ഒന്ന് കിടക്കുകയാണ്, തണുപ്പല്ലേ. ഇതാ ഇത് കാബേജാണ് കേട്ടോ. ഇതൊക്കെ കാബേജാണ്, ഒന്നും ആയിട്ടില്ല. ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഇതൊക്കെ പൂക്കും, പൂത്ത് കായ്ക്കും, കണ്ടില്ലേ? ഈ സൈഡൊക്കെ ഇതാ മുളകൊക്കെ നട്ടിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. എവിടെ ഉണ്ട് ഇതാ. ഇതെന്താണെന്നറിയില്ല, ഇത് അത്തിപ്പഴമാണ് കേട്ടോ. അത്തിപ്പഴം ചെടിയാണ്, കായ്ച്ചിട്ടില്ല, സീസൺ ആയിട്ടില്ല അത്തിപ്പഴത്തിൻ്റെ സീസൺ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞാൽ പൂക്കും. ചിലതൊക്കെ പൂവൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ. ഇത് ചെറുനാരങ്ങയാണ്, ചെറുനാരങ്ങയൊന്നും കായ്ച്ചിട്ടില്ല. വലിയ മരങ്ങളൊക്കെ അത് അപ്പുറത്തിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഈത്തപ്പനയൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ മാവും തൈകളാണ് കേട്ടോ. ഇതൊക്കെ കായ്ക്കുന്ന മാവാണ്. മാവിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു. ഇതാ ഇത് ബർബറി മരമാണ് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ ശരിക്ക് കായ്ക്കും, സീസൺ ആയിട്ടില്ല. ഇത് ചൂട് സമയത്ത് കായ്ക്കുന്നതാണ് ബർബറി. ആ അതാ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അത്തിപ്പഴം. ഇതാ ചിലതൊക്കെ ഇതാ അത്തിപ്പഴം ആയിട്ടുണ്ട്, പൂത്തതാ മുളച്ചിട്ടുണ്ട്. ഇത് ഒരു മാസം ഒന്നൊന്നര മാസം കഴിയുമ്പോൾ അടത്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ. ഇനി ഇവിടെ മാത്രമല്ല, തക്കാളിയൊക്കെ അപ്പുറ സൈഡാണ് ഇട്ടേക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാണ് കേട്ടോ, കണ്ടില്ലേ?
ഇത് മാവാണ്. അപ്പോൾ നമുക്ക് അടുത്ത് വേറൊരു തൈ കൂടെ കാണിച്ചു തരാം. നമ്മുടെ മാതളം ഉണ്ടല്ലേ, മാതളം മാതളമൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ദേ ഇതും അത്തിപ്പഴമാണ്, അത്തിപ്പഴത്തിന്റെ ചെടിയാണ് കേട്ടോ. അത്തിപ്പഴം കണ്ടില്ലേ, അതാ എല്ലാം മുളച്ച് നിൽപ്പുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ മാതളം, നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ ഉർമാൻ എന്ന് പറയും, ഉർമാൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ. മാതളം എല്ലാം പൂത്ത് നിൽപ്പുണ്ട്, കണ്ടില്ലേ മാതളം. അപ്പോൾ ഇതാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇതാ തേനീച്ച വരെ ഉണ്ട് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.